ഞാൻ വൈക്കം മാളവിക തിയേറ്റേഴ്സിൽ അഭിനയിക്കുന്ന കാലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ആദ്യം വൈക്കം മാളവിക തിയേറ്റേഴ്സിനെ കുറിച്ച് തന്നെ അല്പം സംസാരിക്കാം. വൈക്കം മാളവിക തിയേറ്റേഴ്സ് ഞാൻ അഭിനയിക്കുന്ന കാലത്ത് TK John ആയിരുന്നു നടത്തിയിരുന്നത്. പക്ഷേ ഇത് തുടങ്ങി വെച്ചത് തലവടി പാപ്പച്ചൻ എന്ന അബ്കാരി കോൺട്രാക്ടറായിരുന്നു. അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചിരുന്ന വ്യക്തിയായിരുന്നു TK John. അപ്പോ തലവടി പാപ്പച്ചൻ എന്ന് പറഞ്ഞിരുന്നാൽ എന്റെ പഴയകാല സുഹൃത്തായിരുന്നു. അദ്ദേഹവും ഞാനുമായിട്ട് വളരെയധികം ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാണക്കാരിലെ ഭവനത്തിൽ മിക്കവാറും ദിവസങ്ങളിൽ പോവുകയും അവിടെ ഞങ്ങൾ ഒന്നിച്ചു കൂടുകയും ചെയ്യുമായിരുന്നു. അപ്പൊ ഇതിന്റെ ചരിത്രങ്ങൾ മുഴുവൻ എനിക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ TK ജോണുമായിട്ടും ഒരു നടനെന്നുള്ള രീതിയിൽ വളരെയധികം ബന്ധങ്ങൾ എനിക്കുണ്ടായിരുന്നു. അന്ന് മാളവിക തിയേറ്റേഴ്സ് തലവടി പാപ്പച്ചനിൽ നിന്നും TK John സ്വന്തമാക്കി നടത്തുന്ന കാലം. അന്ന് ഞാനവിടെ ഹെഡ്ലൈറ്റ് എന്ന നാടകം അഭിനയിക്കുന്ന കാലമായിരുന്നു. എന്നോടൊപ്പം TK John അഭിനയിക്കുന്നുണ്ട്, നാഗേഷ് ബാബു, അദ്ദേഹത്തിന്റെ ഭാര്യ ഉഷ, പിന്നെ ചന്ദ്രിക, അരിവാൾ ജോൺ, കോട്ടയം ശശി തുടങ്ങിയവരൊക്കെ എന്നോടൊപ്പം അഭിനയിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചിരുന്നാൽ, അക്കാലത്ത് നാടക സമിതികളിൽ ചിട്ടി നടത്തുക പതിവായിരുന്നു. ഏതാ ആർട്ടിസ്റ്റുകൾ ഓരോ നാടകത്തിനും ഓരോ തുക നിശ്ചയിച്ചിട്ട്, അത് ഞങ്ങൾ നിശ്ചയിച്ചിരുന്നത് ഒരു നാടകത്തിന് 50 രൂപ വെച്ചായിരുന്നു. അന്ന് ഏതാണ്ട് 16 വ്യക്തികൾ കൂടുമ്പോഴത്തേക്ക് 8,000 രൂപ 10 ദിവസം കൂടിയിരിക്കുമ്പോൾ നറുക്കെടുക്കുമ്പോൾ 8,000 രൂപ വരും. നറുക്കിൽ വീഴുന്ന ആൾക്കാർക്ക് ആ തുക കിട്ടുക. ഇതായിരുന്നു നല്ലൊരു കാര്യമായിട്ട് അതങ്ങനെ മുന്നോട്ട് പോകുന്ന സമയം. ചിട്ടിയുടെ ഉത്തരവാദിത്തം മുഴുവൻ നമ്മുടെ നാഗേഷ് ബാബുവിനും പിന്നെ ചന്ദ്രികയ്ക്കും ആയിരുന്നു. അങ്ങനെ നടത്തുന്ന കാലത്ത് എല്ലാവർക്കും മറ്റും 50 രൂപ മുടക്കി ചിട്ടിയിൽ ചേരാൻ പറ്റത്തില്ല. എനിക്ക് 2 നമ്പർ ഉണ്ടായിരുന്നു. ഞാൻ 100 രൂപ വെച്ച് ഓരോ നാടകത്തിന് കൊടുക്കണമായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവർ പലരുടെയും ബുദ്ധിമുട്ടുള്ള പലരുടെയും പേരുകളിൽ ചിട്ടി ചേർന്നത് ഓണർ തന്നെയായിരുന്നു. അദ്ദേഹം വേണം അതിന്റെ പണം അടയ്ക്കേണ്ടത്. ആ ചിട്ടി അവർക്ക് വീണാൽ, നറുക്ക് അവർക്ക് വീണാൽ ഓണർ തന്നെ ആ പൈസ എടുക്കും. ഏതാണ്ടൊരു നാലോ അഞ്ചോ വ്യക്തികളുടെ തുക ഓണറുടെ കയ്യിൽ തന്നെ വരും. അവർ പക്ഷെ അത് അദ്ദേഹം അടയ്ക്കുകയും വേണം ഓരോ നാടകം കഴിയുമ്പോൾ. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയമായപ്പോൾ മിക്കവാറും പലരുടെയും ഓണർ ചേർന്നിട്ടുള്ള മറ്റ് ടെക്നീഷ്യൻസിന്റെ പല പേരിലുള്ള ചിട്ടികൾ വീഴുമായിരുന്നു തുടർച്ചയായിട്ട്. പലർക്കും സംശയമുണ്ട്. ഞാൻ പിന്നെ ഇതൊന്നും നോക്കാൻ പോകുന്നില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞ് മൂന്നോ നാലോ ചിട്ടികൾ കഴിഞ്ഞു. ആ പണമെല്ലാം ഓണറുടെ കയ്യിൽ തന്നെ എത്തുന്നു, വീണ്ടും വരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ നാഗേഷ് ബാബു, ചിട്ടിയുടെ ഉത്തരവാദിത്വമുള്ള ബാബു എന്നോട് ചോദിച്ചു, ജോയിച്ചേട്ടന് ചിട്ടി വേണോ? ഞാൻ പറഞ്ഞു, അങ്ങനെ വീണെങ്കിലല്ലേ തരാൻ പറ്റത്തുള്ളൂ. ആ, അത് വേണോ? ചിരിച്ചോണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെ വല്ലതും നടക്കുമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എനിക്ക് രണ്ട് ചിട്ടിയുണ്ട്, അത് രണ്ടും അടുത്തടുത്ത ദിവസങ്ങളിലായിട്ടുള്ള ചിട്ടി എനിക്ക് തരണം. എന്താ? ഓ ശരി, സമ്മതിച്ചു. അങ്ങനെ ആ അടുത്തടുത്തുള്ള രണ്ട് ചിട്ടികളും എന്റെ പേരിൽ വീണു. എനിക്ക് അതിന്റെ 8000 രൂപ കിട്ടുകയും ചെയ്തു. ഇങ്ങനെ പല ചിട്ടി അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന സമയമായി കഴിഞ്ഞപ്പോൾ ഈ ഓണർക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ആരും അറിയാതെ ഓരോരുത്തരുടെ അടുത്ത് ചെന്നിട്ട് അടുത്ത ചിട്ടി വീഴുകയാണെങ്കിൽ എനിക്ക് തരിക, പിന്നെ എന്റെ ചിട്ടി വീഴുമ്പോൾ അതങ്ങ് തന്നേക്കാം എന്ന് പറയുമായിരുന്നു. അങ്ങനെ അത് പരസ്പരം അറിയത്തുമില്ല, ആരോടും പറയണ്ട ഇക്കാര്യം എന്ന് പറയും. അങ്ങനെ മിക്കവാറുമുള്ള സകലരോടും ഇതേ രീതി തന്നെയാണ് പുള്ളി സംസാരിച്ചിരുന്നത്. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയാതെ ഇരിക്കുമായിരുന്നു. അവർക്ക് ചിട്ടി വീണ് കഴിയുമ്പോൾ അതും പുള്ളിക്കാരൻ വാങ്ങിക്കുമായിരുന്നു. പക്ഷേ ഇതിന്റെ പണമടയ്ക്കുന്ന കാര്യത്തിൽ വരുമ്പോൾ അദ്ദേഹം തന്നെ ഓരോരുത്തരെ കണ്ടിട്ട് ആർക്കെങ്കിലും അല്ലാതെ ആർക്കെങ്കിലും ചിട്ടി വീണാൽ ഉടനെ തന്നെ അവരോട് ചെന്നിട്ട് അദ്ദേഹം പറയുമായിരുന്നു, പൈസ ഞാൻ തന്നോളാം, ഓ ഓണറല്ലേ, ശരി എന്ന് സമ്മതിക്കുമായിരുന്നു. ഇങ്ങനെ മുന്നോട്ട് വന്ന് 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 കഴിഞ്ഞപ്പോൾ ഒടുവിലായപ്പോൾ പലർക്കും ചിട്ടിയുടെ പൈസ കിട്ടാത്ത അവസ്ഥയിലെത്തി. ഭാഗികമായിട്ട് ചിട്ടിയുടെ പൈസ കിട്ടുന്നു, ഒട്ടും തന്നെ ഉടനെ കൊടുക്കാതാകുന്നു. ഈ രീതികൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും പല പ്രശ്നങ്ങളുണ്ടാകുകയാണ് ചെയ്തത്. ഒടുവിൽ അതിലെ ഒരു വ്യക്തി, ടെക്നീഷ്യനാണെന്ന് തോന്നുന്നു, ഒരു വ്യക്തി ഇതുപോലെ ചിട്ടി വീണു, ചിട്ടിയുടെ പൈസ കിട്ടുന്നില്ല. അത് കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ ഉത്തരവാദിയായ നാഗേഷ് ബാബുവിനെ വൈക്കം ജംഗ്ഷനിലിട്ട് തടഞ്ഞു നിർത്തി രണ്ടു മൂന്ന് പേര് കൂടിയിരുന്ന് അദ്ദേഹം ചീത്ത പറയുകയും ഒടുവിൽ അദ്ദേഹത്തെ അവിടെ വെച്ച് അടിക്കുകയും ചെയ്യുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം നിരപരാധിയായ ആ മനുഷ്യൻ എന്ത് ചെയ്തിട്ടാണ്, വലിയ സങ്കടമായി പോയി. ആ മനുഷ്യൻ ഓടി ഈ ഉടമസ്ഥന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ് വിവരം പറയാൻ വേണ്ടി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടില്ല.